സുരക്ഷിതമായ വെയിറ്റ് ലോസിന് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പ്രോഡക്റ്റാണ് നേച്ചർ ഹെൽത്ത് മിക്സ്. അപ്പൊ ഇതിന്റെ ഉപയോഗക്രമം പറയാൻ പോകുന്നത്. ഇതിനകത്ത് നമുക്കൊരു 90 ഗ്രാമാണ് അപ്രോക്സിമേറ്റ് ഒരു പ്രാവശ്യം എടുക്കേണ്ടത്. അത് വെള്ളത്തിലിട്ട് ഒന്ന് കഴുകിയതിന് ശേഷം വെള്ളത്തിലിട്ട് കുതിർക്കുക. രണ്ടോ മൂന്നോ മണിക്കൂർ വെള്ളത്തിൽ കിടക്കുക. ശേഷം അത് കഞ്ഞിയായിട്ട് വെക്കുക. കഞ്ഞി വാങ്ങി വെച്ചതിന് ശേഷം അതിനകത്ത് കുറച്ച് കോക്കനട്ട് അരച്ച് ചേർക്കുക, തേങ്ങ അരച്ച് ചേർക്കുക, സ്വല്പം ഗീയും നല്ല ഗീയും കുറച്ച് ചേർക്കുക. അതിനുശേഷം നമുക്കിത് കറികളോടുകൂടി കഴിക്കാം. ധാരാളം കറികൾ, കഞ്ഞിയിൽ പാതി കറി എന്ന് പറയും. ധാരാളം കറികളോടുകൂടി കഴിക്കണം. അവിയലോ തോരനോ മെഴുക്കോട്ട് ധാരാളം പച്ചക്കറികൾ ഉള്ളിൽ ചെല്ലണം. പച്ചക്കറി നമുക്കറിയാം, പച്ചക്കറി കഴിച്ചാൽ നമുക്ക് ശരീരത്തിന് ആവശ്യമായ വൈറ്റമിൻസും മിനറൽസും കിട്ടുകയും ചെയ്യും, വെയിറ്റ് കൂടുകയില്ല. വയറ് നിറഞ്ഞു എന്നുള്ളൊരു ഫില്ലിംഗ് മെറ്റീരിയലായിട്ട് വയറ് നിറഞ്ഞുള്ള തോന്നലുണ്ടാവും. ധാരാളം ഫൈബർ ഉണ്ട്. അതുപോലെ ഇത് ഗ്ലൂട്ടോൺ ഫ്രീ ആണ്. അതുപോലെ നമുക്കൊരു കംപ്ലീറ്റ് ഫുഡാണ്. ശരീരത്തിന് ആവശ്യമായ എല്ലാ പോഷകാംശം കിട്ടുന്ന ഒരു ഫുഡാണ്. ലോ കാർബാണ്, ഗ്ലൂട്ടോൺ ഫ്രീ ആണ്, റിച്ച് പ്രോട്ടീൻ ആണ്. അപ്പൊ നമുക്ക് മസിൽ കൂടി വരികയും ചെയ്യും, ഫാറ്റ് ബേണായി ഫാറ്റ് കുറഞ്ഞു കുറഞ്ഞു വരികയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് ഈ ഫുഡ് നിങ്ങൾക്ക് ഈ പറഞ്ഞ തരത്തിൽ ഒരു നേരോ രണ്ടു നേരോ കഴിക്കാവുന്നതാണ്. ഇത് നേച്ചർ സ്മൂത്തിയാണ്. ഇത് നമുക്ക് വെയിറ്റ് ലോസിന്, സുരക്ഷിതമായ വെയിറ്റ് ലോസിന് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫുഡാണ്. ഇതിന്റെ ഉപയോഗക്രമം പറയാം. ഇത് നമുക്കൊരു നേരം ഒരു ഉപയോഗിക്കേണ്ടത് ഒരു 30 ഗ്രാമാണ് അപ്രോക്സിമേറ്റ് എടുക്കേണ്ടത്. ഒരു 30 ഗ്രാം മിക്സിയിൽ ഇടുക, അതിനകത്ത് കുറച്ച് കോക്കനട്ട് ആഡ് ചെയ്യുക. പിന്നെ ഫ്രൂട്ട്സ്, എനി ഫ്രൂട്ട്സ്, നമുക്ക് റോബസ്റ്റ പഴം ഉപയോഗിക്കാം, പപ്പായ ഉപയോഗിക്കാം, ആപ്പിൾ ഉപയോഗിക്കാം, അവക്കാഡോ ഉപയോഗിക്കാം, പേരയ്ക്ക, ഏതെങ്കിലും ഫ്രൂട്ട്സ് കുറച്ച് ആവശ്യം നിങ്ങളുടെ ആവശ്യത്തിന് ഇടുക. കുറച്ച് ഗീ വേണമെങ്കിൽ നമുക്ക് ചേർക്കാം. അതിനുശേഷം ഇതിനെ ബ്ലെൻഡ് ചെയ്തിട്ട് അത് വാങ്ങിയെടുത്തതിന് ശേഷം കുറച്ച് വെള്ളം കൂടി ചേർത്ത് ശരിക്കും ഒരു 1.5 ഗ്ലാസ് ഉണ്ടാവണം ചെയ്തു വരുമ്പോൾ. ഇത് നമുക്ക് ഒന്നോ രണ്ടോ നേരം ഇത് ആഹാരമായിട്ട് ഉപയോഗിക്കാം. ഇത് സ്ലോ ഡൈജഷൻ ആണ്. പക്ഷെ ആദ്യം കുറച്ച് ദിവസത്തേക്ക് നമുക്ക് വയറ് നിറഞ്ഞില്ല എന്ന് തോന്നലുണ്ടാവും. 2-3 ദിവസം കഴിഞ്ഞാൽ അത് മാറിക്കോളും. പക്ഷെ നിങ്ങൾ വയറ് നിറഞ്ഞില്ല എന്ന് തോന്നലുണ്ടായാൽ പോലും നിങ്ങൾ വയറ് നിറച്ച് ചോറുണ്ട പ്രയോജനം കിട്ടും ഈ സാധനം 1.5 ഗ്ലാസ് കഴിക്കുമ്പോഴേക്കും. ഇതൊരു എല്ലാ പോഷകാംശമുള്ള ഒരു സ്മൂത്തിയാണിത്. ഇതിനകത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ മറ്റെന്തെങ്കിലും സാധനങ്ങൾ ആഡ് ചെയ്യണമെങ്കിൽ അതിനൊരു യാതൊരു തടസ്സവും ഇല്ല. പരമാവധി പശുവിൻ പാൽ ഉപയോഗിക്കാതിരിക്കുക, തേങ്ങാപ്പാൽ ഉപയോഗിക്കുക എന്ന് മാത്രം എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ പച്ചയ്ക്ക് ഉപയോഗിക്കേണ്ട സാധനം, ചൂടാക്കേണ്ട ആവശ്യമില്ല, പച്ചയ്ക്ക് ഉപയോഗിക്കേണ്ട സാധനമാണ്. അപ്പോൾ വളരെ ഫലപ്രദമായിട്ട് നമ്മളുടെ ഉദ്ദേശ സാക്ഷാത്കാരത്തിന് വേണ്ടി നമ്മുടെ വെയിറ്റ് നമുക്ക് പടിപടിയായിട്ട് കുറച്ചു കൊണ്ടുവരാൻ സാധിക്കും. യാതൊരു ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി ഉണ്ടാവില്ല, നിങ്ങൾക്ക് മസിൽ ലോസ് ഉണ്ടാവില്ല, ഫാറ്റ് ലോസ് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഞാൻ ഈ സ്മൂത്തിയിലേക്ക് നിങ്ങളെ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ വിളിച്ച് ചോദിച്ചാൽ കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടുന്നതാണ്.